നമസ്കാരം. ലോകത്തെ ഏറ്റവും ജനപ്രീതിയേറിയ കായിക വിനോദമാണ് ഫുട്ബോൾ. ഫുട്ബോൾ ലോകകപ്പിൽ പന്ത് തട്ടുക എന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും സ്വപ്നമാണ്. ഫുട്ബോൾ രംഗത്ത് ലോകത്തിൽ മുൻനിരയിലുള്ള ഒരു രാജ്യമാണ് france. പാട്രിക് എവറയും സിനദിൻ സിദ്ദാനുമൊക്കെ പന്ത് തട്ടിയ ഫ്രഞ്ച് ടീം എന്നും ആരാധകരുടെ ഇഷ്ട ടീമുകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ പതിമൂന്നിനാണ് france ആദ്യമായി ലോകകപ്പിൽ പന്ത് തട്ടുന്നത്. മെക്സിക്കോ ആയിരുന്നു അന്ന് അവരുടെ എതിരാളികൾ. അലക്സ് വില്ലാപ്ലാൻ എന്ന ക്യാപ്റ്റൻ്റെ കീഴിൽ മത്സരത്തിൽ നാല് ഒന്ന് എന്ന വമ്പൻ മാർജിനിൽ ഫ്രഞ്ച് പട വൻ വിജയമാണ് നേടിയത്. സ്വാഭാവികമായും അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ടീമിനെ നയിച്ച് വൻ വിജയം സമ്മാനിച്ച അലക്സ് വില്ലാപ്ലാൻ ഫ്രഞ്ച് ജനതയുടെ ദേശീയ ഹീറോ ആയി മാറി. കാലം അല്പം കൂടി മുന്നോട്ട് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ഡിസംബർ മാസം, കൃത്യമായി പറഞ്ഞാൽ ക്രിസ്മസ് രാത്രി കഴിഞ്ഞുള്ള തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ ഇരുപത്തി ആറ്. ഫ്രാൻസിൽ പൊതുവെ പകൽ സമയവും സൂര്യപ്രകാശവും കുറവുള്ള മാസമാണ് ഡിസംബർ. രാജ്യത്ത് പ്രതിദിനം ശരാശരി രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ മാത്രമായിരിക്കും ഇക്കാലയളവിൽ സൂര്യപ്രകാശം ലഭിക്കുക. ഈ മാസത്തിൽ ഫ്രാൻസിൽ മഴ സാധാരണമാണ്. കനത്ത മഴ നനഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഒരു ഗ്രൗണ്ടിനുള്ളിൽ കാത്തിരിക്കുകയാണ്. ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിന്ദ്യമായ രാജ്യദ്രോഹികളിൽ ഒരാളായി മുദ്രകുത്തപ്പെട്ട ഒരുവൻ്റെ വധശിക്ഷ അന്ന് നടപ്പാക്കുകയാണ്. ഫയറിംഗ് സ്ക്വാഡിൻ്റെ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി ആ രാജ്യദ്രോഹി മരിച്ചു വീണപ്പോൾ ആ ജനക്കൂട്ടം ആർത്ത് വിളിച്ചു. അന്നവിടെ മരിച്ചു വീണ ആ രാജ്യദ്രോഹിയുടെ പേര് അലക്സ് വില്ലാപ്ലാൻ എന്നായിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസുകാരുടെ ദേശീയ ഹീറോ ആയിരുന്ന അതേ അലക്സ് വില്ലാപ്ലാൻ. ഒരാളുടെ ജീവിതം മനസ്സിലാക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും അത് പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഇടനാഴികളിലൂടെ അഗാധമായി അനായാസതയോടെ കടന്നു പോകുമ്പോൾ. അയാളെ നായകനായി കാണണോ വില്ലനായി കാണണോ എന്ന ആശയക്കുഴപ്പത്തിലാകും നമ്മൾ. അലക്സാണ്ടർ വില്ലാപ്ലാനിൻ്റെ ജീവിതവും അത്തരത്തിലുള്ള ഒന്നാണ്. ഫ്രഞ്ച് ജനതയുടെ ധീരനായകനായിരുന്ന അയാൾ എങ്ങനെയാണ് ഒരു ദേശദ്രോഹിയായി മാറിയത്? സിനിമാ കഥകളെപ്പോലും വെല്ലുന്നതാണ് അയാളുടെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അൾജീരിയയിൽ ജനിച്ച വില്ലാപ്ലാൻ ഫ്രഞ്ച് ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച ആദ്യ ഉത്തരാഫ്രിക്കൻ വംശജനാണ്. പതിനാറാം വയസ്സിൽ തൻ്റെ അമ്മാവന്മാർക്കൊപ്പം ഫ്രാൻസിലേക്ക് കുടിയേറിയ Villaplane French club F C Seta thirty ഫോറിലൂടെയാണ് football career ആരംഭിക്കുന്നത്. റിസർവ് ടീമിൽ മാത്രം കളിച്ചിരുന്ന അലക്സിൻ്റെ മികവ് ടീമിൻ്റെ പരിശീലകനും സ്കോട്ട്ലൻഡ് മുൻ താരം കൂടിയായ വിക്ടർ ഗിബ്സൺ തിരിച്ചറിഞ്ഞതോടെയാണ് അയാളുടെ ജീവിതം മാറിമറിയുന്നത്. ഏറെ വൈകാതെ തന്നെ ക്ലബിൻ്റെ എ ടീമിൽ വില്ലാപ്ലാന് ഇടം കിട്ടി. ക്ലബ് ഫുട്ബോളിൽ അന്നത്തെ കാലത്ത് താരങ്ങൾക്ക് തുച്ഛമായ വേതനമാണ് ലഭിച്ചിരുന്നത്. അതിനാൽ തന്നെ മികച്ച ഓഫറുകൾ ലഭിക്കുമ്പോൾ താരങ്ങൾ വളരെ വേഗത്തിൽ ക്ലബ്ബ് മാറുന്നത് അന്ന് സർവ്വസാധാരണമായിരുന്നു. സെറ്റ എഫ് സിയുടെ പരമ്പരാഗത വൈരികളായ നിമിസ് വില്ലാപ്ലാന് വൻതുക വാഗ്ദാനം ചെയ്തു. അതോടെ താരം ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഹെഡറിലൂടെ ഗോൾ നേടുന്നതിൽ മികച്ച പ്രാവീണ്യമുണ്ടായിരുന്ന വില്ലാപ്ലാൻ അതിവേഗം തന്നെ ആരാധകരുടെ മനസ്സിൽ ചേക്കേറി. അതുവഴി ദേശീയ ടീമിലേക്കും അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ആദ്യമായി ഫ്രഞ്ച് ജേഴ്സി അണിഞ്ഞു. ബെൽജിയത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച വില്ലാപ്ലെയിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പ്രഥമ ലോകകപ്പിൽ ഫ്രാൻസ് ടീമിന്റെ നായകനാക്കാൻ സെലക്ടർമാർക്ക് മടിയുണ്ടായില്ല. ഇതിനിടയിൽ രാജ്യത്തെ ഏറ്റവും വലിയ ക്ലബ്ബായി മാറാൻ ശ്രമിക്കുന്ന റേസിംഗ് ക്ലബ്ബ് വമ്പൻ തുക നൽകി വില്ലാപ്ലെയിനെ സ്വന്തമാക്കിയതോടെ അദ്ദേഹത്തിന്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ മാറി മറിയുകയായിരുന്നു. സമ്പന്നതയുടെയും സുഖലോലുപതയുടെയും നടുവിലായിരുന്നു പിന്നീട് വില്ലാപ്ലെയിനിന്റെ ജീവിതം. ചെറുപ്പത്തിൽ അനുഭവിച്ച ദാരിദ്ര്യം കാരണം പണമാണ് പ്രധാനമെന്ന് മനസ്സിലാക്കിയതോടെ വമ്പൻ ഓഫറുകൾക്ക് പിന്നാലെ പോകാനും വാതുവയ്പ് സംഘങ്ങളുടെ കൂടെ കൂടി മത്സരം ഒത്തുകളിക്കാനും വരെ വില്ലാപ്ലെയിൻ തയ്യാറായി. ഇതിനിടെ മദ്യപാനവും മറ്റ് ദുശീലങ്ങളും കൂടെ കൂടിയതോടെ കളിയിലുള്ള ശ്രദ്ധ അദ്ദേഹത്തിന് പൂർണ്ണമായും നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഹിറ്റ്ലറിന്റെയും നാസിപ്പടയുടെയും തേരോട്ടം ആരംഭിച്ചിരുന്നു. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസും നാസികളുടെ പിടിയിലേക്ക് അമരാൻ ഏറെ വൈകിയില്ല. ഫ്രഞ്ച് ജനതയെ തങ്ങളുടെ കീഴിൽ അടിച്ചമർത്തി നിർത്താൻ നാസി ഉദ്യോഗസ്ഥർ കുറ്റവാളികളുമായി സഹകരിച്ച് പ്രവർത്തിച്ച സംഘമായ ഫ്രഞ്ച് ഗസ്റ്റപ്പോയെയും ഫ്രാൻസിലേക്ക് കുടിയേറിയ ആഫ്രിക്കൻ വംശജരെയുമാണ് ഉപയോഗിച്ചത്. ഫ്രഞ്ച് ചെറുപ്പുനിൽപ്പിനെ തച്ചു തകർക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ജോലി. അതിനകം സ്വർണ്ണക്കടത്തിലേക്ക് വരെ വഴുതി വീണ വില്ലാപ്ലെയിൻ തൻ്റെ ക്രിമിനൽ പശ്ചാത്തലത്തിലൂടെ ഫ്രഞ്ച് ചെറുത്തുനിൽപ്പിനെതിരായ കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി German Reich security main office രൂപീകരിച്ച ഫ്രഞ്ച് കാർലിംഗ് എന്ന സംഘടനയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പാരീസിലെ രണ്ട് പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുടെ തലവന്മാരായ ഹെൻറി ലാഫോർഡ്, പിയറി ബോണി എന്നിവർ ചേർന്നാണ് ഫ്രഞ്ച് ഗസ്റ്റപ്പോയെ നയിച്ചിരുന്നത്. സംഘത്തിലെ അംഗങ്ങൾ അവരുടെ ക്രിമിനൽ വൈദഗ്ധ്യവും നെറ്റ്വർക്കുകളും അധിനിവേശ ഫ്രാൻസിലെയും വിച്ചിയിലെയും നാസി സുരക്ഷാ സേവനങ്ങൾക്കായി ഉപയോഗിച്ചു. ഇതിൽ വില്ലാപ്ലെയിൻ വൈദഗ്ധ്യവും നേടി. വലിയ സമ്പന്നരാകുക എന്നതായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. നാസികൾക്ക് ആഗ്രഹിക്കുന്നതെന്തും നൽകി തങ്ങൾക്കായി ധാരാളം സമ്പാദിച്ചു കൂട്ടിയ അവർ മേലധികാരികളുടെ വിശ്വാസം നിലനിർത്താൻ പതിവായി ജൂതന്മാരെയും പ്രതിരോധ പോരാളികളെയും അതിക്രൂരമായി പീഡിപ്പിച്ചു. സ്ത്രീകൾ കൂട്ടബലാത്സംഗങ്ങൾക്കിരയായി. വീടുകളും നിരത്തുകളും കൊള്ളയടിക്കപ്പെട്ടു. പ്രതിരോധിക്കാൻ ശ്രമിച്ചവരെ തെരുവിൽ പരസ്യമായി തീ കൊളുത്തി. ഇത്രയേറെ ക്രൂരത കാട്ടിയിട്ടും ചെറുത്തുനിൽപ്പ് പോരാളികൾ കൂടുതൽ വർദ്ധിച്ചു വരുന്നതായും ജർമ്മനി യുദ്ധത്തിൽ വിജയിക്കില്ലെന്നും വില്ലാപ്ലെയിൻ മനസ്സിലാക്കാൻ തുടങ്ങി. ഇതോടെ അയാൾ കളം മാറ്റി ചവിട്ടി. താൻ പിന്തുടരുന്ന പലരെയും രക്ഷപ്പെടാൻ അനുവദിച്ചുകൊണ്ട് അയാൾ പൊതുകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. തൻ്റെ നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ നാസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്ന തോന്നൽ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് അയാൾ അന്ന് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റിൽ സഖ്യസേന പാരീസിലെത്തിയതോടെ പാരീസുകാർ ഉണർന്നു. ഫ്രഞ്ച് സൈനികരും പകുതിയിലധികം വരുന്ന ആഫ്രിക്കൻ വംശജരും വിമോചനം പൂർത്തിയാക്കാൻ സഖ്യസേനയ്ക്കൊപ്പം അണിചേർന്നു. തങ്ങൾ നേരിട്ട ക്രൂരതകളോടുള്ള അവരുടെ പ്രതികാര നടപടികൾ വേഗത്തിലും രക്തരൂക്ഷിതവുമായിരുന്നു.
എന്നിരുന്നാലും തങ്ങളെ ജർമ്മനിക്കാർക്ക് വേണ്ടി ദ്രോഹിച്ച ഫ്രഞ്ച് ഗസ്റ്റപ്പോയുടെ തലകൾ അവർ അടിച്ചുടച്ചില്ല. അവരെ കണ്ടെത്തി വിചാരണ ചെയ്തു. തുടർന്ന് വധശിക്ഷ വിധിച്ചു. വില്ലാപ്ലെയിനും അധികം വൈകാതെ തന്നെ പിടികൂടപ്പെട്ടു. അയാൾക്കെതിരായ കുറ്റങ്ങളെല്ലാം തെളിയിക്കപ്പെട്ടു. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദേശദ്രോഹികളിൽ ഒരാളായി വിചാരണ കോടതി വിധിയെഴുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ക്രിസ്മസിന്റെ പിറ്റേന്ന് വില്ലാപ്ലെയിൻ, ലാഫോർഡ്, ബോണി എന്നിവരെയും മറ്റ് അഞ്ചു പേരെയും നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഫോർട്ട് ഡി മോൺസ്ട്രോഗിൽ എത്തിച്ച് പരസ്യമായി വധശിക്ഷ നടപ്പാക്കി. അന്ന് അലക്സ് വില്ലാപ്ലെയിനിന്റെ വധശിക്ഷ കാണുവാൻ നിരവധി ആളുകളാണ് കനത്ത മഴയെയും അവഗണിച്ച് അവിടെ കാത്തുനിന്നത്. ലോകകപ്പ് പോലുള്ള ഒരു വലിയ വേദിയിൽ തങ്ങളുടെ രാജ്യത്തിന് ആദ്യ വിജയം സമ്മാനിച്ചിട്ടും അലക്സ് വില്ലാപ്ലെയിൻ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത് ഫ്രാൻസ് കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹിയായിട്ടാണ്. അയാളുടെ ജീവിതം സത്യത്തിൽ ഒരു പാഠമാണ്. പ്രതിഭയ്ക്കും പണത്തിനുമപ്പുറം ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ വില നൽകേണ്ട ഒട്ടനവധി മൂല്യങ്ങളുണ്ട് എന്ന വലിയ പാഠം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.